ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. ഏപ്രിൽ മാസം ലാസ്റ്റ് ആയിട്ടാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. സിനിമേന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കാൻ നമുക്ക് പതിനാല് ദിവസത്തെ നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ലാലേട്ടൻ തരുൺമൂർത്തി കോമ്പോയിൽ പുറത്തിറങ്ങുന്ന ആദ്യ മലയാള സിനിമയാണ് നമ്മുടെ ലാലേട്ടന്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും ഇനിയും സിനിമകൾ നിർമ്മിക്കട്ടെ അദ്ദേഹത്തിന്റെ ആ ഒരു കോംബോ ആയിട്ട് തരുൺമൂർത്തി സംവിധാനത്തിൽ വരുന്ന സിനിമകൾ. തുടരും സിനിമയുടെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് തന്നെ നമുക്ക് ആദ്യമേ ആരംഭിക്കാം. ആദ്യ ആഴ്ച കേരളത്തിൽ മാത്രമായിട്ട് നാൽപ്പത്തി ആറ് പോയിന്റ് എഴുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിച്ചത്. രണ്ടാമത്തെ ആഴ്ച മുപ്പത്തി ആറ് പോയിന്റ് അറുപത്തിയഞ്ച് കോടി. അങ്ങനെ ടോട്ടൽ പതിനാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് പോയിന്റ് നാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് വ്യാഴാഴ്ച ദിവസം മാത്രം കളക്ഷൻ ഓൾമോസ്റ്റ് മൂന്ന് പോയിന്റ് നാൽപ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് സിനിമയ്ക്ക് എൺപത്തി മൂന്ന് പോയിന്റ് നാൽപ്പത് കോടി പതിനാല് ദിവസം ടോട്ടലായിട്ട് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് വരികയാണ് നമ്മുടെ ലാലേട്ടൻ, അതും എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം. അത് മാത്രമല്ല, ഇനി നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമേന്റെ കേരളത്തിലെ all time highest grossing collection തകർക്കാനായിട്ട് ആറ് പോയിന്റ് ഇരുപത്തിയാറ് കോടിയാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇന്ന് പതിനഞ്ചാം ദിവസവും സിനിമയ്ക്ക് മൂന്ന് കോടിയുടെ മുകളിലായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഈ വരും ആഴ്ചയിലുള്ളിൽ തന്നെ സിനിമ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ തകർക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ ആദ്യ ആഴ്ച നൂറ്റി ഇരുപത് കോടിയാണ് നേടിയെടുത്തത്. എട്ടാം ദിവസം നോക്കുമ്പോൾ പിന്നെ സിനിമയ്ക്ക് പത്ത് കോടി കാണാൻ സാധിക്കുന്നു. ഒമ്പതാം ദിവസം പതിനഞ്ച് കോടി വേൾഡ് വൈഡ് ആയിട്ട്. പിന്നെ പത്താം ദിവസം ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച്, പതിനൊന്നാം ദിവസം ആറ് കോടി, പന്ത്രണ്ടാം ദിവസം ഏഴ് കോടി, പതിമൂന്നാം ദിവസം അഞ്ച് കോടി, പതിനാലാം ദിവസം വേൾഡ് വൈഡ് ആറ് കോടി. അങ്ങനെ ടോട്ടൽ സിനിമ വേൾഡ് വൈഡ് ആയിട്ട് നൂറ്റി എൺപത്തി നാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ടാണ് സിനിമ തൊണ്ണൂറ്റി ഒമ്പത് കോടീന്റെ മുകളിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഓവർസീസിന് മാത്രം എൺപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി. ഓവർസീസിലും നല്ലൊരു കളക്ഷനാണ് നമ്മുടെ തുടരും സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ സിനിമ നിലവിൽ നൂറ്റി എൺപത്തി നാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട്, അതും വെറും പതിനാല് ദിവസം കൊണ്ട്. സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നാണ് സിനിമ റിലീസിന് വന്നത്. നിലവിൽ ഓൾമോസ്റ്റ് വൈകുന്നേരത്തോടെ സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലായിട്ടാണ് തമിഴ്നാട് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിലും സിനിമയ്ക്ക് നല്ല റെസ്പോൺസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് സിനിമ തിയേറ്റർ റിലീസിന് വന്നിട്ട് എല്ലാവർക്കും ഈ തമിഴ്നാട്ടിലെ സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമകളാണ് കൂടുതൽ നല്ല കണ്ടന്റ്സ്, അതുപോലെ തന്നെ നല്ല സോങ്സ്, നല്ല സ്ക്രിപ്റ്റ്, അങ്ങനെ നല്ല രീതിയിൽ സിനിമേനെ കുറിച്ച് പറയുന്നുണ്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രീനെ കുറിച്ചാണെങ്കിൽ പോലും. എന്തായാലും തുടരും സിനിമ തമിഴ്നാട്ടിലും നല്ല റെസ്പോൺസാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് തുടരും സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.